നമസ്കാരം. തമിഴ്നാട് മുഖ്യമന്ത്രി DMKയുടെ സ്റ്റാലിനാണ് ഇപ്പോൾ ഹിന്ദിയോട് വലിയ അലർജിയുള്ളത്. സംസ്ഥാനത്ത് ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന വലിയ പ്രചരണം നടത്തുകയാണ് DMKയും സ്റ്റാലിനും. സത്യത്തിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കൽ എന്നൊരു വിഷയമേ ഉദിക്കുന്നില്ല. ത്രിഭാഷാ സമ്പ്രദായമാണ് രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്. അതായത് വിദ്യാർത്ഥികൾ ഇതുവരെ രണ്ട് ഭാഷയിൽ ശ്രദ്ധയൂന്നിയാണ് പഠനം നടത്തിയിരുന്നെങ്കിൽ ഇനി ഒരു ഭാഷ കൂടി അതിനുള്ളിൽ ചേർക്കുന്നുവെന്ന് മാത്രമാണ്. അത് ഹിന്ദി ആയിപ്പോയാലോ അല്ലെങ്കിൽ ജനങ്ങൾ ഹിന്ദി ഭാഷ തിരഞ്ഞെടുത്താലോ എന്നൊരു ഭയം കാരണമാണ് ഇത്തരത്തിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നു എന്ന പേരിൽ കേന്ദ്ര സർക്കാരിനെതിരെ വലിയ പ്രചരണം DMKയും അതുപോലെ തന്നെ DMKയുടെ മുഖ്യമന്ത്രിയായ അല്ലെങ്കിൽ തമിഴ്നാട്ടിൻ്റെ മുഖ്യമന്ത്രിയായ സ്റ്റാലിനും നടത്തുന്നത്. അതൊരു കേന്ദ്രവിരുദ്ധ പ്രചരണമാണ്. ഹിന്ദിക്കെതിരായുള്ള ഈ നീക്കം അതൊരു രാഷ്ട്രീയ പ്രേരിതമായ നീക്കം കൂടിയാണ് എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ DMKയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ സ്റ്റാലിന് പഠിക്കുന്നത് കൊണ്ടായിരിക്കണം കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിക്കും ചെറിയ തോതിൽ ഹിന്ദി അലർജി തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം NCERTക്ക് ഒരു കത്തയച്ചത് ഇംഗ്ലീഷ് മീഡിയം പുസ്തകങ്ങൾക്ക് ഹിന്ദി പേരുകൾ ഇങ്ങനെ കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇതിന് കൃത്യമായ മറുപടി ഇപ്പോൾ NCERT നൽകിയിട്ടുണ്ട്. അതായത് ഈ 6ാം ക്ലാസ്സിലെ മാത്തമാറ്റിക്സ് എന്ന പേരിലുള്ള ഒരു പുസ്തകം, അതായത് ഇംഗ്ലീഷ് വേർഷൻ അതൊരു മാത്തമാറ്റിക്സ് എന്നായിരുന്നു ആ പുസ്തകത്തിന് പേര് കൊടുത്തിരുന്നത്. ഗണിത് എന്നായിരുന്നു ഹിന്ദി വിഭാഗത്തിന് നൽകിയിരുന്ന പേര്. ഉറുദു വിഭാഗത്തിന് റിയാസി എന്നായിരുന്നു പേര് നൽകിയിരുന്നത്. ഈ പേരുകളാണ് ഇപ്പോൾ ഏകീകരിച്ചുകൊണ്ട് 6ാം ക്ലാസ്സിലെ കണക്ക് പുസ്തകത്തിന് ഗണിത പ്രകാശ് എന്ന ഒറ്റ വാക്ക് NCERT നൽകിയിരിക്കുന്നത്. മാത്രമല്ല മറ്റ് ചില പുസ്തകങ്ങളിലും മാറ്റമുണ്ട്. 6, 7 ക്ലാസ്സുകളിലെ ഇംഗ്ലീഷ് പുസ്തകത്തിന് പൂർവി എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഹണി സക്കിൾ അല്ലെങ്കിൽ ഹണി കോമ്പ് എന്നിങ്ങനെ രണ്ട് പേരുകളിലായിട്ടാണ് ഈ രണ്ട് ക്ലാസ്സുകളിലെ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ അറിയപ്പെട്ടിരുന്നുവെങ്കിൽ അതിപ്പോൾ പൂർവി എന്ന ഒറ്റ പേരിലായി മാറിയിരിക്കുന്നു. 1ാം ക്ലാസ്സിലെയും 2ാം ക്ലാസ്സിലെയും ഇംഗ്ലീഷ് പുസ്തകത്തിന് മൃദംഗ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. 3ാം ക്ലാസ്സിലെയും 4ാം ക്ലാസ്സിലെയും പുസ്തകത്തിന് സന്തൂർ എന്ന് പേര് നൽകിയിരിക്കുന്നു. ഈ പേരുകളാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ NCERT നൽകുന്ന ഒരു മറുപടി, അതായത് വളരെ കൃത്യമായ മറുപടി തന്നെയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. ഇത് സത്യത്തിലൊരു തീമിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പേര് നൽകിയത്. സംഗീത ഉപകരണങ്ങൾ അല്ലെങ്കിൽ സംഗീതവുമായി ബന്ധപ്പെട്ട പേരുകളാണ് ഇത്തരം പാഠപുസ്തകങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. മൃദംഗവും അതുപോലെ തന്നെ സന്തൂറും പൂർവിയുമെല്ലാം ഓരോരോ ഈ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ പ്രശസ്തമായിട്ടുള്ള സംഗീതോപകരണങ്ങളാണ്. സംഗീതം രാജ്യത്തെല്ലായിടത്തും ഒരുപോലെയാണ്. സംഗീതത്തിൻ്റെ തീമിലാണ് ഈ പുസ്തകങ്ങൾക്ക് പേര് നൽകിയിരിക്കുന്നത്. അല്ലാതെ ഇത് ഹിന്ദി ഭാഷയുമായി ബന്ധമുള്ളതല്ല എന്ന ഒരു മറുപടിയാണ് ഇപ്പോൾ NCERT ഇപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. ഈ സംഗീതോപകരണങ്ങളുടെ പേരുകളാണ് ഹിന്ദി വാക്കുകളാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി NCERTക്ക് കത്തയച്ചിരിക്കുന്നത്. അതിന് കൃത്യമായ മറുപടി തന്നെ കിട്ടിയിരിക്കുന്നു. സമ്പൂർണ്ണ സാക്ഷരത എന്നറിയപ്പെട്ടിരുന്ന കേരള സംസ്ഥാനത്തെ ഇതിനോടകം തന്നെ കേരളത്തിൽ നിന്നും രാജ്യസഭയിലേക്കും ലോക്സഭയിലേക്കുമൊക്കെ പോയിട്ടുള്ള ചില എം പിമാർ അവിടെ നടത്തുന്ന തപ്പിയും തടഞ്ഞുമുള്ള ഇംഗ്ലീഷ് പ്രസംഗങ്ങളിലൂടെ വേണ്ട വിധം നാണം കെടുത്തുന്നുണ്ട്. ഇപ്പോൾ ഇതാ വിദ്യാഭ്യാസ മന്ത്രി വക ഒരു നാണം കെടുത്തൽ കൂടിയാണ്. സംഗീതോപകരണങ്ങളുടെ പേരുകൾ നൽകിയതിൻ്റെ പേരിൽ ഈ ഹിന്ദി വാക്കുകൾ ഉപയോഗിച്ചു എന്ന രീതിയിൽ തെറ്റിദ്ധരിച്ചുകൊണ്ട് NCERTയോട് ശകാരിക്കാനും ഞാൻ യുദ്ധത്തിനും പുറപ്പെട്ടതായിരുന്നു. പക്ഷേ കൃത്യമായ മറുപടി തന്നെ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രിക്ക് നൽകിയിരിക്കുകയാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.